അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി നൂൽപൊറോട്ടയും അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നൂൽപൊറോട്ടയും മുട്ടക്കറിയാണ്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരല്പം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഏകദേശം വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതും കൂടി നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എല്ലാത്തിൻ്റെയും പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരിയും മുളക് പൊടിയും അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതാണ് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് മസാല ഒന്നും ഇതിന് ആവശ്യമില്ല ഈ മുട്ടക്കറിക്ക്. വെറും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പൗഡറെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. പൊടികളെല്ലാം നല്ലതുപോലെ സവോളയിൽ പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ.
ഈ സമയത്താണ് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത് ബുൾസ പോലെയാണ് ഒഴിക്കുന്നത് മുട്ട. കണ്ടോ, ബുൾസയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. പുഴുങ്ങിയ മുട്ട അല്ല കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ബുൾസ പോലെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഡയറക്റ്റ് നമ്മൾ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ബൗളിൽ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ അഞ്ച് മുട്ടയോളം മാക്സിമം ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അഞ്ച് മുട്ട ഞാൻ ഒഴിച്ചിട്ടുണ്ട്. മാക്സിമം അഞ്ച് മുട്ട ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, അഞ്ച് മുട്ട വരെ ഒഴിക്കാം നമുക്ക് ഇതിലോട്ട്. മുട്ടയുടെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും ഇച്ചിരി കുരുമുളകും ചേർത്ത് കൊടുക്കണം. കറിയിലൊക്കെ ആവശ്യത്തിന് പാകത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ടയിൽ മാത്രം അല്പം ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കാം. കണ്ടോ, അതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് അടച്ച് വേവിച്ചെടുക്കുക. ഇച്ചിരി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇഷ്ടമില്ല എന്നുള്ളവർക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, കറി നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ പോവുകയാണേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ടക്കറി വെന്ത് വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അടിപൊളി മുട്ടക്കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം മസാലയൊന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല, എന്നാലും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് Noolporotta എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയിലെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആ സെയിം കപ്പിൽ തന്നെ അതേ അളവിൽ ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് വരിക. പാലില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ദോശമാവ് വാങ്ങുന്ന കവറായാലും എന്തെങ്കിലും കവറാവുമല്ലോ, പഞ്ചസാര വാങ്ങുന്ന കവറായാലും ദോശമാവ് വാങ്ങുന്ന കവറായാലും ചപ്പാത്തി വാങ്ങുന്ന കവറായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്. ഞാനിവിടെ മിൽമയുടെ പാലിൻ്റെ കവറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് മുകളിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പ്രസ് ചെയ്ത് മാവ് പ്രസ് ചെയ്ത് ഒഴിക്കാനാണ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ രീതിയിൽ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഇല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി വന്ന് പ്രസ്സായി പ്രസ്സായി പോകും. അതുകൊണ്ട് ചെറിയ രീതിയിൽ വേണം അത് കട്ട് ചെയ്ത് കൊടുക്കാൻ. ഈ ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബ്രഷ് വെച്ചിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാനിലോട്ട് എല്ലാ സൈഡിലോട്ടും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നൂല് പോലെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ടോ? അടിപൊളിയായിട്ട് വരുന്നുണ്ട്. മിൽമ കവറിൽ മിൽമ കവറിൽ നല്ല പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചെയ്ത് നോക്കിയപ്പോൾ നല്ലതുപോലെ വരുന്നുണ്ട് മിൽമ കവറിൽ. ബാക്കി കവറിനെക്കാട്ടിലും മിൽമ കവർ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കുക. നമ്മൾ ചൂടോട് കൂടി കഴിക്കുമ്പോഴത്തേക്കും പൊറോട്ട കഴിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഈ നൂൽ പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം അതിൻ്റെ മുകളിൽ നമുക്ക് ഇച്ചിരി, ഞാനിവിടെ നെയ്യ് ഇച്ചിരി പുരട്ടി കൊടുക്കുന്നുണ്ട്. എണ്ണ വേണമെങ്കിലും പുരട്ടി കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് പുരട്ടി കൊടുക്കുന്നത്. കണ്ടോ, നല്ലതുപോലെ നെയ്യ് പുരട്ടി കൊടുക്കുക. നല്ലതുപോലെ നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് വരും. വെന്ത് വരുമ്പോഴത്തേക്കും അതും മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വെന്ത് വരുമ്പം അത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കുക. വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഓരോന്നായിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്ക്, എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ലതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് ഈ മിൽമ കവർ കവറിൽ നല്ലതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഞാനിതിലൊരു പത്ത് പന്ത്രണ്ട് നൂൽ പൊറോട്ട ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ നൂൽ പൊറോട്ടയും എളുപ്പത്തിലുള്ള മുട്ടക്കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.